പോലീസ് മാമനെ നോക്കി ഒരു ഗുണ്ട ആവേശ മോഡലിൽ ഡാ മോനെ എന്ന് വിളിച്ചാൽ മതി, പിന്നെ ഗുണ്ടകളും കാക്കിയും ചങ്കുകളാണ്. അങ്കമാലിയിലെ ഗുണ്ടാവിരുന്ന് ചിരിപ്പിക്കും. കഥ ഇങ്ങനെയാണ്. സംസ്ഥാന വ്യാപകമായി ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ആഗ്. ഇതിന്റെ ഭാഗമായി അങ്കമാലി SIയും സംഘവും തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് പരിചയമുള്ള കുപ്പായം, പിന്നെ വണ്ടി. പിന്നീടാണ് ഗുണ്ടയുടെ വീട്ടിലെത്തിയത് പോലീസുകാർ തന്നെയാണെന്ന്, എന്തിന് വിരുന്നിനെത്തിയത് പോലീസുകാർ തന്നെയാണെന്ന് ആഗ് ഓപ്പറേഷൻ സംഘം മനസ്സിലാക്കുന്നത്. പോലീസുകാരെ കണ്ടതോടെ ഡിവൈഎസ്പി ശുചിമുറിയിൽ കയറി ഒളിച്ചു എന്നുള്ളതാണ് രസകരമായ ആരോപണം. വിരുന്നിൽ പങ്കെടുക്കാൻ തന്നെയാണ് തങ്ങൾ വന്നതെന്ന് കൂടെയുള്ള പോലീസുകാർ അങ്ങ് മൊഴിയും നൽകി. ബാക്കി കാര്യം പറയണ്ടല്ലോ. കേരളത്തിൽ ഗുണ്ടാ പ്രവർത്തനം ഇത്രയും സുതാര്യമായി നടക്കാനുള്ള കാരണം എന്താണ് എന്നതിന്റെ നേർചിത്രമാണ് ഈ പുറത്തു വന്ന ഗുണ്ടയുടെ വീട്ടിലെ പോലീസ് വിരുന്ന്. ഒരു വശത്തൂടെ ഓപ്പറേഷൻ ആഗ് എന്നും പറഞ്ഞ് ഗുണ്ടകളെ വിരട്ടുന്നു, മറുവശത്തൂടെ ആകയാ എന്നും പറഞ്ഞ് ഗുണ്ടകളെ വാരിപ്പുണരുന്നു. അങ്കമാലിയിൽ ഗുണ്ടാ നേതാവിന്റെ വീട്ടിലെ വിരുന്നിൽ ഡിവൈഎസ്പി അടക്കം വിരുന്നിൽ പങ്കെടുക്കാൻ പോയ പോലീസുകാർ ഇതിന്റെ വെറും പ്രതീകങ്ങൾ മാത്രം. പോലീസുകാരുടെ ഈ കൂട്ടുകെട്ട് ഗുണ്ടകൾക്ക് നാട്ടിലൊരു ഹീറോ പരിവേഷമാണ് നൽകുന്നത്. ഗുണ്ടകൾക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നവരെ പോലീസുകാർ തന്നെ പേടിപ്പെടുത്തി പറഞ്ഞയച്ച് കേസില്ലാത്ത തരത്തിൽ വിടുന്നതും കേരളത്തിൽ സർവ്വസാധാരണം. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി MG സാബുവിനൊപ്പം കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തിരിക്കുകയാണ്. ഇവരെ സസ്പെൻഡ് ചെയ്തു. ആലപ്പുഴ പോലീസ് ക്യാമ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെന്നാണ് വിവരം. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് MG Sabu സ്ഥലം മാറി ആലപ്പുഴയിലെത്തിയത്. എറണാകുളം റൂറൽ പോലീസ് പരിധിയിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. അവിടെ വച്ചുള്ള ബന്ധത്തെ തുടർന്നാണ് വിരുന്നിൽ പങ്കെടുക്കാൻ എത്തിയതെന്നുള്ളതാണ് വിവരം. ഏത് ബന്ധം? ഗുണ്ടാ നേതാവുമായി പോലീസുകാരനുള്ള ബന്ധം. മറ്റൊരു കാര്യം, വെറും 4 ദിവസം മാത്രമാണ് ഡിവൈഎസ്പി സാബുവിന് വിരമിക്കാനുണ്ടായിരുന്നത്. മെയ് 31-ന് വിരമിക്കേണ്ട ഉദ്യോഗസ്ഥനാണ് അതിനു മുൻപ് ഗുണ്ടാ ബന്ധം പുതുക്കാൻ എത്തിയത്. അതും കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ തന്നെ ഞായറാഴ്ച വിരുന്നിന് ക്ഷണിച്ചു പോയി. പോലീസ് തീ പോലെ വരുന്ന ഓപ്പറേഷനുകൾ പുക പോലുമില്ലാതെ പോയതിന്റെ ഉദാഹരണമാണ് ഓപ്പറേഷൻ ആഗ്. ഗുണ്ടകളെയും ക്രിമിനലുകളെയും തുടച്ചു നീക്കാനായി സിറ്റി പോലീസ് കൊട്ടിയാഘോഷിച്ച് പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ആഗ് ആളിക്കത്താതെ കെട്ടുപോകുന്നു. ആഗെന്നാൽ ഹിന്ദിയിൽ തീ എന്നാണ് അർത്ഥം. കഴിഞ്ഞ മാർച്ചിലാണ് പദ്ധതിയുടെ ആദ്യഘട്ടം ആരംഭിച്ചത്. പിടിയിട്ട പുള്ളികളും ക്രിമിനൽ കേസുകളിലെ പ്രതികളും ലഹരി മാഫിയ സംഘങ്ങളിൽ ഉൾപ്പെട്ടവരുമായ 2507 പേരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ അതോടെ തന്നെ തീ അവിടെ കെട്ടു. കുറ്റവാളികളുടെ പേരും ഫോൺ നമ്പറും ഫോട്ടോയും വിരലടയാളവും പോലീസ് ആസ്ഥാനത്തെ ഡേറ്റാ സെന്ററിന് കൈമാറിയത് മാത്രമാണ് ഏക നേട്ടം. പിന്നീട് ഓരോ ക്രിമിനലുകളും ഉൾപ്പെട്ട കേസുകളുടെ വിവരശേഖരണത്തിന് തുടക്കം കുറിച്ചെങ്കിലും അതും പാതി വഴിയിൽ നിലച്ചു.
ഗുണ്ടകളുടെ ചരിത്രം, പ്രവർത്തനങ്ങൾ, ആസ്തി വിവരങ്ങൾ, സുഹൃത്തുക്കൾ, സഹായികൾ, ബന്ധുക്കൾ, പണം നൽകുന്നവർ, ഏറ്റവും അടുപ്പമുള്ളവരുടെ ഫോൺ നമ്പറുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് ശേഖരിക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. ചെറുമീനുകൾ മാത്രമാണ് അതിൽ കുടുങ്ങിയത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും തണലിൽ കഴിയുന്ന വമ്പൻ സ്രാവുകളെ ആരും തൊട്ടില്ല. ഇത് ഗുണ്ടകൾ മുതലാക്കി. ഗുണ്ടകളെ തൊടാനും അവരുടെ താവളങ്ങളിൽ കടന്നു ചെല്ലാനും മുട്ടുവിറച്ച പോലീസ് തന്നെ ഓപ്പറേഷൻ ആഗിനെ കെടുത്തിയണച്ചു. ഓരോ തവണയും ഗുണ്ട ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും ആഗിനെ പൊടിതട്ടിയെടുക്കും. ആവേശം തണുക്കുന്നതോടെ തുടർ നടപടികൾ അവസാനിക്കും. കഴിഞ്ഞ ആറ്റുകാൽ പൊങ്കാല ദിവസം പോലീസ് വലയത്തിലായിരുന്ന തിരുവനന്തപുരം നഗരത്തിലാണ് ക്രിമിനൽ കേസുകളിൽ മുമ്പ് പ്രതികളായിരുന്ന സതീഷ് എന്ന യുവാവിനെ ഗുണ്ടാസംഘം കൊല്ലാൻ ശ്രമിച്ചത്. സംസ്ഥാനത്തുടനീളം പെരുകുന്ന ഗുണ്ടാ ആക്രമണങ്ങളും ലഹരിക്കടത്തുമെല്ലാം ഓപ്പറേഷൻ ആഗിന്റെ പൊള്ളത്തരത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ട അനന്തു, നന്ദുവിന്റെയൊക്കെ അഖിലിന്റെയൊക്കെ കൊലപാതകം ഇതിന്റെയൊക്കെ ആഗിന്റെ ലക്ഷ്യത്തെ തുടച്ചു നീക്കുന്നതാണ്. സത്യത്തിൽ ആഗിന്റെ ലക്ഷ്യം അത് മാത്രം മതി കേരളം ഗുണ്ടാമുക്തമാകാൻ. ലക്ഷ്യം ഒന്ന്, കേരളത്തിൽ ഗുണ്ടകൾക്ക് സഹായങ്ങൾ നൽകുന്നവർ, സാമ്പത്തിക സഹായം നൽകുന്നവർ, ഇവർ ആരായിരുന്നാലും അവർക്കെതിരെ നടപടിയെടുക്കുക, അവരെ കണ്ടെത്തുക. രണ്ട്, ഈ ഗുണ്ടകളുടെ ആസ്തി കണ്ടുകെട്ടുക. മൂന്ന്, ഇതുവരെ ഇവർക്കെതിരെയുള്ള എല്ലാ കേസുകളിലും നടപടി ആരംഭിച്ച് തുറുങ്കിലടയ്ക്കുക.